Marimayam.
ചേട്ടാ, ആ ശീതാട്ടാ, ഈടെ ഇരിക്കുകയെന്ന്
ആ അതേ വരുന്നു, വേഗം പിരിച്ചായി.
ശീതാട്ടാ, വളപ്പിൽ പണിയെടുപ്പിക്കേന്ന്.
ആ ആ ആ ആ എന്നാ ഇങ്ങനെ അധ്വാനിച്ച് നിൽക്കുമ്പോഴേ പച്ചവെള്ളം കുടിക്കണ നല്ലത്.
ആ ടൈൽസ് വേണമെന്ന് പറഞ്ഞിനെ. ആ
മോരും നല്ലതാ.
ആ മോര് ഇവിടെ ഇല്ല. എന്താ പറഞ്ഞേ?
ചേട്ടാ, എന്തോ ടൈൽസിന്റെ പണിയുണ്ടെന്ന് പറഞ്ഞു.
ആ ആ അതന്നെ എന്നെപ്പ ഞാൻ വിളിച്ചത്. ചെക്കൻ്റെ കല്യാണമൊക്കെ ചിലപ്പോ ഉണ്ടാവേ, ആ ബാത്റൂമിലൊന്ന് ടൈലിടാൻ വേണ്ടിട്ടാ.
ആ അതെ, ബാത്റൂമിന് മാത്രം മതിയാ? ഞാൻ വെച്ചാൽ ഏതായാലും ഒരു വരുത്ത് വരുന്നല്ലേ, ബാത്റൂം രണ്ടു ദിവസം കൊണ്ട് പണി തീരും.
ആ
നമുക്ക് ഒരു മൂന്നാല് ദിവസം പണിയുണ്ടെങ്കിൽ നല്ലതാ.
ആ ആ അടുക്കളയിൽ പൊളിഞ്ഞു കിടക്കണല്ലേ ടൈല്, അതും കൂടി എങ്കിൽ ആക്കാൻ
ആ ആ
അതെ
പറ്റുമോ?
അതും കൂടി ആക്കാൻ പറ്റില്ല.
ഏ
ആ അത് ചെയ്യണില്ല.
അതെയോ?
ആ ആ എന്നാ അത് മതി.
ആയിക്കോട്ടെപ്പാ, മതി. ഞാൻ പറഞ്ഞേ ടൈൽസ് ഇരുപത്തെട്ട് റുപ്യ പോലെ അറുപത് റുപ്യേൻ്റെ സൈസ് ഉണ്ട്, പല സൈസും ഉണ്ട്.
ആ
ഗ്രിപ്പില്ലതുണ്ട്, ഗ്രിപ്പില്ലാത്ത സൈസ് ഉണ്ട്.
ഉം
ഏതാ വേണ്ടത്?
അല്ല, ഗ്രിപ്പ് ഉള്ളതല്ലേ നല്ലത് ബാത്റൂമിലൊക്കെ ആവുമ്പോ അല്ലേ?
ഗ്രിപ്പില്ലാത്തത് മതി കേട്ടോ.
അതാ
ആ
അല്ല ശീതളേട്ട, ഈ വെള്ളമൊക്കെ വീഴുമ്പോ.
വെള്ളം വീഴും ബാത്റൂമിലാവുമ്പോ. ഒരു ബാത്റൂമിൽ നിൽക്കുമ്പോ വെള്ളം ഉണ്ടാവുന്നു, ഞാൻ ഒരു ടൈലിന്റെ മുകളിലാണ് നിൽക്കണമെന്നുള്ള ബോധമുള്ളവർ വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ.
അല്ല അല്ല, പറഞ്ഞൊരു കാര്യമുണ്ട്.
അല്ലാത്തൊരു ബാത്റൂമിൽ കയറണ്ട. ആ ഒരു കാര്യമില്ല അതില്, ഒരു കാര്യമില്ല. അതെ, ഈ ഗ്രിപ്പ് ഉള്ളതെന്ന് പറഞ്ഞല്ലോ, അപ്പൊ പറഞ്ഞല്ലോ, അത് ഈ കറയൊക്കെ വേഗം പിടിക്കും.
പറഞ്ഞു. അതെ പറഞ്ഞു പറഞ്ഞു.
കണ്ണി കണ്ട അഴുക്ക് എത്ര കഴുകിയാലും വൃത്തിയാവില്ല. അങ്ങോട്ട് കാലെടുത്ത് കൂത്താൻ തോന്നില്ല നമുക്ക്. മിനുസുള്ളാകുമ്പോ ഒറ്റ കഴുകല്ല ചെളിയാ പോവും.
അല്ലമ്മ ബാത്റൂമാണ്,
ആ ബാത്റൂം ആയതുകൊണ്ട് തന്നെ പറയണത്, ബാത്റൂമിൽ അങ്ങനെ വേണ്ടു. നീ പോയാ അങ്ങോട്ട് അങ്ങോട്ട് ചെന്നേ, നമുക്ക് ആവശ്യമില്ലാത്ത ഓരോ വർത്താനം പറഞ്ഞിട്ട്.
നമ്മ രണ്ടാൾ പോയിട്ട് നോക്കാം. അത്
ഏത് അത് ഞാൻ വരാം, നീ ഇവിടേക്ക്.
ടൈൽസിന്റെ സൈസ് നോക്കണം, നിങ്ങൾ കാണാൻ നല്ല ഭംഗിയില്ലത് വേണോ?
അത് ഞാൻ വരാം, അവിടെ പോയിക്കോട്ടെ. സൈസ് ഏ
ഇതിപ്പോ നല്ല സൈസാണ്.
ആ നല്ല സൈസ്. ആ ചെറിയ ഒരു ഒരടി സ്ക്വയർ ഇല്ലേ, അത് മതി.
ആ
അത് പറഞ്ഞാട്ട പൊട്ടി കഴിഞ്ഞാലേ ആ ഒരു കഷ്ണം മാറ്റിയാൽ മറ്റേ മറ്റേ രണ്ട് സ്ക്വയറിന്റെ മാറ്റേണ്ടി വരും.
ആ
അത് വേണ്ട.
അതെ, ഫ്ലോറും പിന്നെ ചുമരും ആയിക്കോട്ടെ.
ചുമര് ആ വെള്ളം തെറിക്കണ അത്ര ഭാഗം, അതിന്റെ മോളിലേക്ക് അങ്ങോട്ട് എത്തി മുട്ടിച്ചിട്ട് ഭംഗി ഉണ്ടാക്കണ പണിയൊന്നും വേണ്ട.
ആയിക്കോട്ടേന്ന്,
ആ കൈ എത്തണ വരെ സോപ്പും പതൊക്കെ തെറിക്കില്ലേ, അത് വരെ.
അതാകുമ്പോ ഒരു ഒരു ദിവസം കൊണ്ട് പണി തീരും. അതാണ്.
ആ ഒരു ദിവസം കൊണ്ട് തീരണ, അല്ലാണ്ട് എനക്ക് മുഴുവൻ ദിവസം ഇവിടെ പണിയാണ്.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, അത് മൊത്തം അളന്നിട്ടേ അതിൽ എത്ര പൈസ നോക്കിയിട്ടേ നിങ്ങൾ തന്നാ ഞാൻ എന്നെ സാധനം മേടിച്ചോണ്ടിരും.
ഏ ഏ ആ അതൊന്നും ഇങ്ങോട്ട് തായോ, സാധനം എപ്പോഴാ മേടിക്കണമെന്ന് ഞാൻ പറയാം.
ആ ഞാൻ എൻ്റെ ചക്കര കൂടെ ഇങ്ങോട്ടി രണ്ടു മൂന്ന് പോകാനുണ്ട്.
ആയിക്കോട്ടെ. ആ
ശരി.
അടുക്കളയിലും അകത്തും അതിന് ഒരു ദിവസം പണിയാൻ വയ്യ. നാലഞ്ച് ദിവസം പണിയുണ്ടെങ്കിലേ അവൻ വരുള്ളൂ.
ആ വാ വാ വാ, പതുക്കെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. അങ്ങനെ പതുക്കെ വെക്കേ. ആ ആ ഇനി അവരത് പതുക്കെ എടുത്താണ് കൊടുത്താൽ മതി. അങ്ങോട്ട് കൊടുക്കേ, എടുത്തു കൊടുക്കേ. അളിയന്റെ പെങ്ങള്, അളിയന്റെ പെങ്ങളാ, ചെറിയ പെങ്ങള്.
ഇല്ല, ഞാൻ ആ എന്റെ പെങ്ങളാ, ഇളയ പെങ്ങളാ. മോളെ, അതാണ് ചെക്കൻ.
അപ്പോ അളിയാ ചായ എടുക്കണില്ലേ? വേണ്ടേ?
ആ എടുക്ക എടുക്ക.
ആ, ഞങ്ങൾക്ക് ഒരൊറ്റ കുട്ടിയേ ഉള്ളൂ.
ആ
ആ
ഞങ്ങൾക്കൊരു മോനേ ഉള്ളു.
ഞങ്ങൾക്കും ഒറ്റ മോനേ ഉള്ളൂ.
ആ എന്റെ മൂത്ത പെങ്ങളുടെ കുട്ടിയാണേ. പ്രസവിച്ച സമയത്ത് ഇതാ തൊണ്ണൂറ്, ഇവൾക്ക് കുട്ടിക്ക് തൊണ്ണൂറൊക്കെ ആയപ്പോ മഞ്ഞപ്പിത്തം വന്നു.
ഉവ്വ്. ഓ അത് കുടിക്കോ?
മഞ്ഞപ്പിത്തം അല്ല, കുട്ടിക്കല്ല, പെങ്ങൾക്ക് മഞ്ഞപ്പിത്തം അങ്ങോട്ട് കൂടി കൂടി കൂടിയിട്ട് ചികിത്സിച്ചിട്ടൊന്നും മാറിയില്ല.
ആ ആ ഓ
അത് പിന്നെ അവസാനം അങ്ങോട്ട് പോയി, ആള് പോയി.
ഓ
ആ
അയ്യ, അപ്പൊ തുടക്കത്തിലേ അറിഞ്ഞില്ലേ?
ഏ
ഏയ് തുടക്കത്തിൽ അറിയിച്ചു പിന്നെ അത് ചികിത്സിക്കാണ്ടിരിക്കോ?
ആ ഇല്ല. പിന്നെന്താ വെച്ചാ കുട്ടി ഒറ്റയ്ക്ക് ഉണ്ടായുള്ളൂ. അളിയ ഒന്നും നോക്കില്ല, അളിയ ഒന്നും നോക്കില്ല.
നോക്കില്ല.
അളിയ അങ്ങനെ ഒരു അളിയനാ, പേരിനൊരു അളിയ അത്രേ ഉള്ളൂ. അപ്പൊ കുട്ടിയെ ഞാൻ എന്ത് ചെയ്തു വെച്ചാ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ എന്റെ ഭാര്യ ഉണ്ടല്ലോ.
ആ ശരി.
അപ്പൊ ഞങ്ങളാണ് സത്യത്തിൽ ഇവളൊക്കെ നോക്കി പരുവത്തിലാക്കിയത്. പിന്നെ അളിയനുണ്ട്, അളിയപ്പോഴും വരും.
ആ അല്ല മോള് ഇനിയിപ്പോ
ആ ആ ഏ എന്താ അറിയണ്ടേ?
അമ്മ എന്താ ചെയ്യണേ?
ആ ഒന്ന്
ആ അവർക്ക് പത്താം ക്ലാസ് തോറ്റു, പിന്നെ എങ്ങോട്ടും പോയില്ല, വീട്ടിൽ തന്നെ.
പിന്നെ എന്താ എന്താ ജോലി എന്താന്നാ പറഞ്ഞത്?
കെ എസ് ഇ ബിയില് K S E
ഏ
K S E ബിയില് കെ എസ് ഇ ബിയിലെ ഓഫീസറാണ്.
ആ ഓ ഓ
അതെ അതെ അതെ.
മോൾക്ക് ഇനിയിപ്പോ ജോലിയൊക്കെ നോക്കണം അല്ലേ?
ഇതൊക്കെ എന്താ ഈ ആണുങ്ങൾ ഇരിക്കണ എന്റെ അല്ലേ നാവിട്ടാറിന് അവൻ ചോദിക്കണ്ടല്ലേ ഇപ്പൊ അതൊക്കെ.
എന്താ?
ഏ അല്ല, അത് ജോലിയൊന്നും ചെയ്തിട്ടൊന്നും വേണ്ടപ്പതേ. നമ്മുടെ വീട്ടിലൊന്നും ഇപ്പൊ അങ്ങനത്തെ ഒരു കാര്യമില്ല. പെൺകുട്ടികളെ ജോലിക്ക് വിട്ടിട്ടൊന്നും കഴിയേണ്ട ആവശ്യം അവിടെ ഇല്ല.
അല്ല, ജോലി ഇല്ലെങ്കിലും പഠിക്കാല്ലോ മോക്ക് അല്ലേ?
ആ, എനിക്ക് പി ജി പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
അതെ, രണ്ടാ കൂടി ഒന്നിച്ച് പോവാ അല്ലടാ.
ഉം, ഉം. ആ.
അതെ അതെ,
ഇവൾക്ക് ഇങ്ങനെ കുറെ ആൾക്കാരുടെ ഇടയിൽ ഇരുന്നിട്ട് ഒന്ന് ആളാവണം അത്രേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ വിളിച്ച് പറയാ, അതിന്റെ കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടല്ല. വെറുതെ അങ്ങനെ പറയും.
ആ കുട്ടി എന്താ വെച്ചാല് ഇവള് അസലായിട്ട് പഠിക്കും.
ആ
ആ ഇവൾക്ക് മറ്റേ ബിടെക്കിന് റാങ്ക് ഉണ്ട്, സെക്കൻഡ് റാങ്കാ. ആ അപ്പൊ നല്ലൊരു ജോലി ഉള്ള ഒരാൾ വന്നാ കല്യാണം കഴിച്ചു കൊടുക്കാന്ന് വിചാരിച്ച് നിൽക്കണേ.
ആ
ആ അല്ലാതെ പഠിച്ചിട്ട് ജോലി വേണം, ജോലി ചെയ്യാണ്ട് ശരിയാവില്ലല്ലോ.
അത് വേണം.
അതെ,
അല്ല, ജോലിക്ക് പോണേണ്ട് കുഴപ്പമില്ല, ആ, നമുക്കതിന് സന്തോഷമല്ലേ ഉള്ളൂ.
ആ
എന്തായാലും മോളെ ഞങ്ങൾക്ക് ഇഷ്ടായി. എത്രയും പെട്ടെന്ന് നടത്തല്ലേടാ.
ഇത് നീ അങ്ങോട്ട് തീരുമാനിക്കില്ല. എന്നാ പിന്നെ എന്തിനാ ഈ കാരണന്മാരിരിക്കണേ?
ആ
അതാ കുട്ട അമ്മാവനുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്. ഒരു വീട്ടിലെ കാരണന്മാരാരാച്ചാ അവരല്ലേ തീരുമാനിക്കുക, ആണുങ്ങളല്ലേ തീരുമാനിക്കുക. വെറുതെ ആയിട്ട് ചിലക്കാ പെണ്ണുങ്ങള്. അതിപ്പോ എന്താ വേണ്ടിച്ചാ നമ്മക്ക് ആലോചിച്ച് തീരുമാനിക്കാം.
അപ്പൊ എന്നാ എങ്ങനെയാച്ചാ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കാം അല്ലേ? അല്ലേ പ്യാരിയെ?
അതെ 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 അതെ, അച്ഛൻ പറയണ പോലെ ചെയ്യാം.
ആ
എന്താ മോളെ അഭിപ്രായം? പറഞ്ഞോട്ടോ, തുറന്നു പറഞ്ഞ പറയാ. അല്ലെങ്കിൽ രണ്ടുപേർക്ക് അങ്ങോട്ട് മാറി സംസാരിക്കാം.
ഇല്ല, അതിന്റെ കാര്യമില്ല.
ആ
അല്ല പറയാ.
മാമ,
എന്താ
മാമ ഒന്ന് വന്നേ.
ആ പോരാട്ടോ.
ആ ആ ആയിക്കോട്ടെ.
അതെ അതെ, നേരിട്ട് നമ്മളോട് പറയാനൊരു ഒരു നാണം ഉണ്ടാവും.
ഏ ഉം.
എല്ലാ കുട്ടിക്കും മാമനാണേ, മാമനോട് പറയാൻ പോയേക്ക.
ഇല്ല, അത് അങ്ങനെയാണ്.
അതെ,
അല്ലാതെ ആണുങ്ങളുടെ ഇടയിൽ ഞെളിഞ്ഞു നിന്നിട്ട് ഇങ്ങോട്ട് സംസാരിക്കലല്ല.
ഓ
പിന്നെ അതിന്റെ ഒരു ഒതുക്കവും ഇതൊക്കെ വേണം. അപ്പൊ ആ കുട്ടി എന്തിനാ വിളിച്ചോണ്ടിട്ട് അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചു? ഇവിടെ നിന്ന് അങ്ങോട്ട് പറയാറുന്നില്ലേ? എന്താ പറയാത്തത്?
അത്
അതിനുള്ളൊരു അച്ചടക്കവും അതിൻ്റെ ഉള്ളൊരു അന്തസ്സും അഭിമാനമൊക്കെ ആ കുട്ടിക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ളതാണ്. അതുണ്ടാവണം. പത്താം ക്ലാസ് ഒറ്റ കിട്ടില്ല.
മിണ്ടാതിരിക്കേ,
കല്യാണം വേഗം നടത്താന്നല്ലേ പറഞ്ഞുള്ളൂ.
ഇനി ഇവിടെ
മിണ്ടാതിരിക്കേ, കാര്യങ്ങൾ നടക്കട്ടെ.
വാ തുറക്കാതിരിക്കണ്ടോ നീ?
ഞാൻ.
ഇത് ശരിയാവൂല മാമ, ഇത് ശരിയാവൂല.
ഏ വേണ്ടേ?
അത് ചെറുക്കനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ പക്ഷെ ശരിയാവൂല.
ആ എന്താ എന്താ കാര്യം എന്താ?
മാമനെ കണ്ടതല്ലേ അവിടെ ആ ആ അമ്മ എത്ര പ്രാവശ്യം സംസാരിക്കാൻ വേണ്ടി നോക്കണേ.
ആ
അവര് അവരവരുടെ അഭിപ്രായം പറയണം, അത്രയല്ലേ ഉള്ളൂ.
ആ
പക്ഷെ അതുപോലും പറയാൻ സമ്മതിക്കണില്ല.
ആ
അവര് അവരൊന്ന് ഒന്ന് ഇടപെടാൻ പോലും, ഒരു കാര്യത്തിൽ പോലും ഇടപെടാൻ സമ്മതിക്കണില്ല, ഒന്ന് മിണ്ടാൻ സമ്മതിക്കണില്ല. അത് അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഞാൻ ഇനിയിപ്പോ അവിടെ ചെന്നാലും എന്റെ അവസ്ഥ തന്നെ ആയിരിക്കും.
ഉം ഉം
ആ അമ്മേനെ ഇവിടെ ഒന്നും സംസാരിക്കാൻ സമ്മതിക്കണില്ല. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്നെ ഒന്നും പറയാൻ സമ്മതിക്കൂല. ഒരു ഒരു ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കൂല, ഒന്നും പറയാൻ സമ്മതിക്കൂല. അത്.
നിനക്കത് മനസ്സിലായില്ലേ? മാമക്കത് നേരത്തെ മനസ്സിലായി. ഞാനത് എങ്ങനെ പറയാന്ന് വിചാരിച്ചിരിക്കായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവരെ പറഞ്ഞുവിടാം. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ചെയ്യണ്ട, നമുക്ക് പറ്റണത് വരും, അപ്പൊ നമുക്ക് എടുത്താൽ മതി ട്ടാ. ഇതിപ്പോ മുടക്കി തരാം, ഇപ്പൊ മുടക്കി തരാം, കണ്ടോ?
Marimayam.